Narendra Modi എന്ന രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ 21 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിനിടയിൽ ഇതുവരെ നേരിടാത്ത വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന NDA യോഗത്തിലെ നരേന്ദ്രമോദിയുടെ ഇരിപ്പ് തന്നെ നോക്കുക. ബ്ലിങ്ങസി അടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് ചന്ദ്രബാബു നായിഡു, മറുവശത്ത് nitish kumar. ഇവർക്ക് നടുവിൽ കെണിയിൽ വീണ എലിയെ പോലെ എന്തൊക്കെയോ വിഭ്രമ സന്ദേശങ്ങൾ മുഖത്ത് വരുത്തി ഇങ്ങനെ ഇരിക്കുകയാണ് ആശാൻ. മോദിയേട്ടന്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു ബ്ലിങ്കസ്യ ഭാവം ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും 2 തവണ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴുമൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നി മാഞ്ഞ ഭാവങ്ങൾ അത്രയും അഹങ്കാരം, ധിക്കാരം, ധാർഷ്ട്യം, ധ്യാനം അങ്ങനെയുള്ളവയൊക്കെയായി. പിന്നെ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, ജൈവീകമല്ല ദൈവീകമാണ് അവതാരം എന്ന മട്ടിലൊക്കെ പടച്ചു വിടുമ്പോൾ വല്ലാത്തൊരു ക്രൗര്യമോ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവനാണ് ഞാനെന്നൊരു അഹംഭാവമോ ഒക്കെ ആ മുഖത്ത് പ്രകടമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇരിക്കണ ഇരിപ്പ് കണ്ട ദേവിയേ, ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തല്ലേന്നായിരിക്കും എല്ലാരും പറയും. കാരണം അത്രയ്ക്ക് കഷ്ടാണ് ഇഷ്ടന്റെ അവസ്ഥ. എന്തായാലും മോദി പ്രഭാവം, മോദി ഗ്യാരണ്ടി എന്നൊക്കെ തള്ളിമറിച്ച് BJP ഇങ്ങനെ കെട്ടിയൊരുങ്ങി വന്നപ്പോഴേ വിചാരിച്ചതാണ് ഇത് അടപടലം കൊണ്ടേ പോവുമെന്ന്. അതെന്തായാലും സാർത്ഥകമായി. അതേസമയം rahul gandhi ഇരിക്കുന്നൊരു ഇരിപ്പുണ്ട്. ഇന്നലെ ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ എന്താ ഒരു കോൺഫിഡൻസ്, എന്താ ഒരു ചിരി, എന്താ അദ്ദേഹത്തിന്റെ ഒരു കരിസ്മ. കാരണം 400 സീറ്റ് നേടി അധികാരത്തിൽ വരാൻ വന്ന ടീമിനെ, BJP എന്ന പാർട്ടിയെ, 2 ടേം ഈ രാജ്യം ഭരിച്ച ആ ഒരു വലിയ പാർട്ടി, അതിന്റെ തലവനാണ് ഞാൻ എന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ അടിച്ച് മൂലക്കിരുത്തിയ ആ കോൺഫിഡൻസ്, അത് വെറുമൊരു തുടക്കം മാത്രമാണ് എന്ന ഒരു വല്ലാത്ത ചിരിയാണ് rahul gandhi ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലുടനീളം കാഴ്ചവെച്ചത്. എന്തായാലും പ്രതിപക്ഷത്തിരിക്കാൻ rahul gandhiയും സംഘവും തീരുമാനിച്ചത് കൃത്യമായ തീരുമാനമാണ്. ചന്ദ്രബാബു നായിഡുവിനും nitish kumarിനും ശിരോമണി അകാലിദളിനും മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെ ഇടയിൽപ്പെട്ട ഒരു കളിപ്പാവയെ പോലെ പ്രവർത്തിക്കേണ്ടി വരുന്ന നരേന്ദ്രമോദിയെ പരമാവധി നരകിക്കാൻ വിടുക എന്ന ശാസ്ത്രമാണ് ഇവിടെ ഇന്ത്യ മുന്നണി കൈക്കൊണ്ടത് എന്ന് വളരെ വ്യക്തമാണ്. എന്തൊക്കെയായിരുന്നു മുസ്ലിം വിരുദ്ധത, കെട്ടുതാലി മുസ്ലിങ്ങൾക്ക് കൊടുക്കൽ, രാമക്ഷേത്രം, ഹിന്ദുരാഷ്ട്രം, CAA, NRC, ഏകീകൃത സിവിൽ കോഡ്, അമ്പും വില്ലും കൊലക്കട മൂട്. എന്നിട്ടിപ്പ എന്താ അവസ്ഥ? ഇനി അമിത്ഷായും മോദിയും അപ്പുറം ഇപ്പുറം ഇരുന്ന് തീരുമാനിക്കുന്ന പോലെ ഒരു കാര്യവും നടക്കില്ല. ഒരുപാട് പേരോട് ചോദിക്കേണ്ടി വരും, ഒരുപാട് പേരോട് മറുപടി പറയേണ്ടി വരും. പല തീരുമാനങ്ങളും എടുക്കാതിരിക്കാൻ അത് കാരണമാകും. പിന്നെ പലതും വിഴുങ്ങേണ്ടിയും വരും. സ്പീക്കർ പദവി, ആഭ്യന്തരമന്ത്രി പദവി, ധനകാര്യമന്ത്രി പദവി, അതുപോലെ തന്നെ ഗ്രാമവികസന വകുപ്പ്, റെയിൽവേ തുടങ്ങി തന്ത്രപ്രധാന പദവികളെല്ലാം ഘടകകക്ഷികൾ കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അതോടുകൂടി ജൈവികമല്ല ദൈവികമെന്ന് പറഞ്ഞ വാഗുണ്ട് ദൈവികമല്ല വെറും ജൈവികമാണ്, ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി എത്തും. എന്തായാലും ഷിൻഡെ വിഭാഗവും ശിരോമണി അകാലിദളും TDPയും NCPയും ഒക്കെ ചേർന്ന് ഒരു സമ്മതപത്രം കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ സമ്മതപത്രം എഴുതി കൊടുത്തത് സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മതപത്രമാണ്. അതുമായി രാഷ്ട്രപതിയെ കണ്ട് പിന്നീട് സർക്കാർ രൂപീകരണ ചടങ്ങുകളുമായി ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും NDAക്കും മുന്നോട്ട് പോകാം. പക്ഷെ ആ സമ്മതപത്രം എന്ന് പറയുന്നത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഉള്ളൊരു വലിയ കുരുക്കാണ്. കാരണം നിങ്ങൾ പറയുന്നതെല്ലാം നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു തുറന്ന ഉറപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഈ ഘടകകക്ഷികൾക്ക് കൊടുത്തതിന്റെ ഫലമായാണ് അവർ ആ സമ്മതപത്രത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. അതായത് BJP പണ്ട് ഏകപക്ഷീയമായ ഭൂരിപക്ഷവുമായി ഭരിക്കുന്ന സമയത്ത് ഘടകകക്ഷികൾക്ക് പേരിന് വേണ്ടി മാത്രം കുറച്ച് വകുപ്പുകൾ കൊടുക്കും. ചില സഹമന്ത്രി സ്ഥാനങ്ങൾ, ആരും കേറാത്ത അല്ലെങ്കിൽ ആരും നോക്കാത്ത ചില ചെറിയ വകുപ്പുകൾ, ഇതൊക്കെയായിരുന്നു ഘടകകക്ഷികൾക്ക് കൊടുത്തിരുന്നത്. എന്ന് മാത്രമല്ല, ഈ ഘടകകക്ഷി നേതാക്കളൊന്നും കണ്ടാൽ ആശാൻ മൈൻഡാക്കാറില്ല. ഞാൻ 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 എന്ന ഭാവമായിരുന്നു. അതാ ഒരു വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ അടുത്തിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ വില്ല് പോലെ വളഞ്ഞ് പ്രധാനമന്ത്രി ചെന്നിട്ട് ഇങ്ങനെ ബാ ഇരിക്കി ഇരിക്ക് സാർ ഇരിക്ക് സാർ എന്ന് പറഞ്ഞ് അങ്ങ് ഇരുത്താണ്. ഇതൊക്കെ തമിഴ്നാട്ടിലെ ചില മാധ്യമങ്ങളൊക്കെ എടുത്തിട്ട് ആഘോഷിക്കുകയാണ്. കാരണം തമിഴ്നാടിന് അങ്ങനെ ആഘോഷിക്കാൻ കാരണമുണ്ട്. അണ്ണാമലൈ ഭാവി പ്രധാനമന്ത്രി, മോദിയുടെ പെറ്റ് എന്നൊക്കെ പറഞ്ഞ് തമിഴ്നാട്ടിൽ വന്നിട്ട് ഓട്ടടാ ഓട്ടമായിരുന്നു. ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പൊട്ടി വീട്ടിൽ പോയത് അണ്ണാമലൈ. 2.5 മാസത്തിനിടെ 5 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെമ്പാടും സന്ദർശനം നടത്തി. അത് തമിഴ്നാടിനെ കാവി പുതപ്പിക്കാനുള്ള കാവിയുമായാണ് എന്ന് അണ്ണാമലൈ തള്ളിമറിച്ചു. എന്നിട്ട് പോയ പോക്ക് എന്റെ പൊന്നോ, ഒന്നും പറയണ്ട.
എന്തായാലും ഈ ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറുമൊക്കെ ചോദിക്കുന്നതിന് ഒരു മടിയും കാണിക്കാത്ത ആളുകളാണ്. എന്ന് മാത്രമല്ല, മോദിയും അമിത്ഷായും ഒക്കെ കണ്ടതും അറിഞ്ഞതും കളിച്ചതുമായ കളികളെക്കാളും വലിയ കളികളും രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങളും കുതിരക്കച്ചവടവും മറുകണ്ഠം ചാടലുമൊക്കെയായി സംഭവബഹുലമായ ഒരു പാസ്റ്റുള്ള ടീമുമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഒരു മനസാക്ഷിയും ഉണ്ടാവില്ല, ഒരു പരിഗണനയും ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാകില്ല. അവരുടെ കാര്യം മാത്രം എന്ന നിലയിലേക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നീങ്ങുകയും തീരുമാനങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത ടീമാണ് മോദിയുടെ ഇടവും വലവും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മോദിക്കുണ്ടാക്കുന്ന ആഘാതം അല്ലെങ്കിൽ മോദിക്കുണ്ടാക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഭീകരമായിരിക്കും. അപ്പോ ഇതുവരെ ഡൽഹിയിൽ നമ്മൾ കണ്ട കാഴ്ചകളൊന്നും അല്ല ഇനി കാണാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ 2 ടേം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിച്ച സമയത്ത് ഡൽഹിയിൽ കണ്ടിട്ടുള്ള ഒരു കാര്യങ്ങളും ഇനി കാണാനുള്ള സാധ്യതയില്ല. അമിത്ഷായും മോദിയും ഇരിക്കുന്നു, ചേട്ടാ അനിയ എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ ചെയ്യാം, എന്നാ ശരി എന്ന് പറഞ്ഞ് തോന്നിയ പോലെ നിയമങ്ങളും ബില്ലുകളും കൊണ്ടുവരികയും പാർലമെന്റിൽ ചോദിക്കുന്നവരെയൊക്കെ പിടിച്ച് പുറത്താക്കുകയും അതുപോലെ എന്ത് തോന്നിയവാസവും ആർക്കെതിരെയും ചെയ്യാം എന്ന രീതിയിലുള്ള നീക്കങ്ങളും ഒന്നും നടക്കാൻ സാധ്യതയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കേന്ദ്ര ഏജൻസികളെ ED, CBI അതിനെയൊക്കെ അഴിച്ചുവിടുന്ന പരിപാടി ഈ കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മളൊക്കെ അനുമാനിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഈ ചന്ദ്രബാബു നായിഡു ഒക്കെ കീ പോസ്റ്റുകളിലേക്ക് വന്നാൽ അത് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ചന്ദ്രബാബു നായിഡുവും അതിന്റെ ഇരയായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കലും ഈ കേന്ദ്ര ഏജൻസികളെ ഇങ്ങനെ കയറൂരി വിട്ട് ഈ പറയുന്ന പ്രതിപക്ഷ സഖ്യത്തെയൊക്കെ ഭയപ്പെടുത്തി അല്ലെങ്കിൽ പേടിപ്പിച്ച് നിർത്തുക എന്നൊരു രീതിയിലേക്ക് അദ്ദേഹം പോകാനുള്ള സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് ഈ ഡൽഹിയിൽ നടന്നിട്ടുള്ള മറ്റൊരു നീക്കമാണ്. അതായത് ഈ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പെറ്റാണ് JP Nadda. ഈ JP Nadda തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതായത് RSSന്റെ പിന്തുണയില്ലാതെ ഞങ്ങൾ സ്വന്തമായി മുന്നോട്ട് പോകാൻ കരുത്തരാണ് എന്നുള്ളതായിരുന്നു. അത് ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് തിരിച്ചടി ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായാണ് വിലയിരുത്തുന്നത്. അതായത് മാതൃസംഘടനയായ RSSന്റെ പിന്തുണ പോലും ഇല്ലാതെ മോദിയും അമിത്ഷായും വിചാരിച്ചാൽ BJP രാജ്യവ്യാപകമായി വലിയ കുതിപ്പ് നടത്തുമെന്ന നിലയിലേക്ക് ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ ഈ പറയുന്ന അമിത്ഷാ BJP സഖ്യം തീരുമാനിച്ചതിന്റെ ഭാഗമായി JP Nadda അത് പറഞ്ഞതാണ് എന്ന് RSSനൊരു വിലയിരുത്തലുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും തിരിച്ചടി കിട്ടിയതോടുകൂടി RSSും ഇനി ഭരണകാര്യങ്ങളിൽ ഇടപെടാനുള്ള സാധ്യത വളരെയേറെയാണ്. BJPയുടെ കാര്യങ്ങളിൽ RSS നേരിട്ട് ഇടപെടും. അങ്ങനെ വരുമ്പോൾ അമിത്ഷായും മോദിയും മാത്രമല്ല, നിതിൻ ഗഡ്കരിയും അതുപോലെ രാജ്നാഥ് സിംഗും ഒക്കെ കോർ യോഗങ്ങളിലുണ്ടാകും. അതായത് മോദി ഷാമാരുടെ തിട്ടൂരങ്ങൾ അതേപോലെ ഇനി ഒരിക്കലും ഈ രാജ്യത്ത് നടപ്പാകാൻ പോകുന്നില്ല. അതും ഡൽഹിയിൽ ഇനി കാണാൻ പോകുന്ന വലിയൊരു കാഴ്ചയായിരിക്കും. എന്തായാലും സർക്കാർ ഏകപക്ഷീയമായ തീരുമാനങ്ങളിലൂടെ ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ളതായിരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. സ്പീക്കർ ഘടകകക്ഷിയിൽ നിന്നാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. EDയും CBIയും ഒക്കെ പഴയതുപോലെ പറന്നു നടക്കുന്ന ഒരു സ്വപ്നവും അത് നടക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 21 വർഷത്തോളം നീണ്ടു നിന്നൊരു പൊളിറ്റിക്കൽ കരിയറിൽ ഇതുവരെ അദ്ദേഹം അനുഭവിക്കാത്ത ഒരു യാതനയിലേക്കായിരിക്കും അദ്ദേഹം പോവുക. അധികാരമുണ്ട്, എന്നാൽ വല്ലവന്റെ ദാക്ഷിണ്യത്തിലാണ്, ചെയ്യണമെന്നുണ്ട്, പക്ഷേ അവർ പറഞ്ഞാലേ പറ്റൂ. ഇനി എന്തെങ്കിലും തീരുമാനമെടുക്കണമെന്ന് വെച്ചാൽ ചുറ്റോട് ചുറ്റും പല വിധത്തിലുള്ള ആളുകളാണ്. ഇവരെയൊക്കെ കൺവിൻസ് ചെയ്യിച്ച് ഒരു സാധനം നടപ്പാക്കിയെടുക്കാൻ മോദി ഒരുപാട് വിയർക്കേണ്ടി വരും. അതായത് പണ്ടൊരു ചൊല്ലുണ്ട്, ഈ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നത് പോലെ. അത് സാന്ദർഭികമായി ഒന്ന് ഓർത്തു പോവുകയാണ്. നന്ദി, നമസ്കാരം.